പീരുമേട് ഉപജില്ലാ ശാസ്ത്രമേളയും സാമൂഹ്യശാസ്ത്രമേളയും മുണ്ടക്കയം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരിച്ചു. ഒക്ടോബർ 14, 15 തീയതികളിലായാണ് മുണ്ടക്കയം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ വെച്ച് പീരുമേട് ഉപജില്ലാ ശാസ്ത്രമേളയും സാമൂഹ്യ ശാസ്ത്രമേളയും നടക്കുന്നത്. സംഘാടക സമിതി യോഗത്തിൽ saint Antony's high school headmaster Saju Kurian സ്വാഗതം ആശംസിച്ചു. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡോമിനിക്ക് അധ്യക്ഷത വഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പീരുമേട് എഇഒ എം രമേശ് മുഖ്യപ്രഭാഷണവും ശാസ്ത്രമേളയുടെ വിശദീകരണവും നടത്തി.
ഇന്നത്തെ ദിവസം എനിക്ക് നാലാമത്തെ സംഘാടക സമിതി യോഗമാണ് മുണ്ടക്കയം സെന്റ് ആന്റണീസ് സ്കൂളിൽ നടക്കുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. 9 മണിക്ക് കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 3000 കുട്ടികൾ പങ്കെടുക്കുന്ന കായിക മേളയുടെ സംഘാടക സമിതിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ട്രൈബൽ സ്കൂളിലെ കുമളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അവിടെ പോയി പങ്കെടുത്തു. അത് കഴിഞ്ഞ് പാമ്പനാറ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് മേള 1167 കുട്ടികളാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തത്. അത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന വർക്ക് എക്സ്പീരിയൻസ് മേളയുടെ സംഘാടക സമിതിയായിരുന്നു പാമ്പനാർ. അത് കഴിഞ്ഞ് പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന വിദ്യാരംഗം കലാ സാഹിത്യ വേദിയുടെ സംഘാടക സമിതി നമ്മുടെ കുമാരനാശാൻ സ്കൂളിൽ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. നാലാമത്തെ സംഘാടക സമിതിയാണ് മുണ്ടക്കയം സെന്റ് ആന്റണീസ് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ക്ലാസ്സിൽ വരുന്നത് പാഠപുസ്തകം പഠിച്ച് പരീക്ഷ എഴുതി ഗ്രേഡ് വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുട്ടികളിൽ അന്തർലീനമായിരിക്കുന്ന സർഗാത്മകമായ ഒട്ടനവധി കോമ്പിറ്റൻസികളും സ്കില്ലുകളും ശേഷികളും കണ്ടെത്തി അത് വികസിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്റ്റാൻലി സണ്ണി, വിദ്യാഭ്യാസ standing committee chairperson Swarnalatha Appukuttan, high school PTA president Sunil Kurian, UP school PTA president Binu Xavier, science club secretary Hari Menon, social science club secretary Jayakumar P, saint Antony's UP school headmaster father Binu CM തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.